മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും തന്റെ സാന്നിധ്യം അറിയിച്ച കൃഷ്ണകുമാർ മേനോനെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു കുടുംബവിളക്ക്. കുടുംബവിളക്ക് പരമ്പരയിലെ പ്രധാന നായകന്റെ കഥാപാത്രത്തെയും പ്രധാന വില്ലൻ കഥാപാത്രത്തെയും അവതരിപ്പിച്ചത് കൃഷ്ണകുമാർ മേനോനാണ്. സുമിത്രയുടെയും സിദ്ധാർത്ഥിന്റെയും കഥ പറയുന്ന പരമ്പരയായിരുന്നു കുടുംബവിളക്ക്. സുമിത്ര എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചത് മീര വാസുദേവനായിരുന്നു. നായകന്റെ കഥാപാത്രമായ സിദ്ധാർത്ഥ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് കൃഷ്ണകുമാർ മേനോനും. ആദ്യം നായകനായിട്ടും പിന്നീട് വില്ലനായിട്ടും മാറുകയായിരുന്നു കൃഷ്ണകുമാർ മേനോൻ. കെ കെ മേനോൻ എന്ന് പറയുമ്പോളായിരിക്കും കൃഷ്ണകുമാർ മേനോനെ കൂടുതലും മലയാളികൾക്ക് മനസ്സിലാവുക. എറണാകുളമാണ് ഇദ്ദേഹത്തിന്റെ ജന്മസ്ഥലം. എന്നാൽ പഠിച്ചതും വളർന്നതും ജോലി ചെയ്തതുമെല്ലാം ഊട്ടിയിലായിരുന്നു. അവിടത്തെ ഒരു പേരുകേട്ട ബിസിനസ് മാൻ കൂടിയായിരുന്നു കെ കെ മേനോൻ. വലിയ ബിസിനസ് മാൻ ആയിട്ടും അഭിനയത്തിനോടുള്ള മോഹം ഇദ്ദേഹം വിട്ടുകളഞ്ഞില്ല. ഒട്ടും വൈകാതെ മിനി സ്ക്രീനിലേക്കും ബിഗ് സ്ക്രീനിലേക്കും ഇദ്ദേഹം ചുവട് വെക്കുകയായിരുന്നു. നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് കെ കെ മേനോൻ രംഗത്തെത്തിയത്. അച്ഛനും അമ്മയും ഭാര്യയും മക്കളും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് ഇദ്ദേഹത്തിന്റേത്. ഭാര്യയുടെ പേര് രമ എന്നാണ്. ഇദ്ദേഹം മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും മാത്രമല്ല സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ഇദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ആദ്യമായി പഠനം ആരംഭിച്ചത് ഊട്ടിയിൽ വെച്ചായിരുന്നു. പിന്നീട് അമ്മയുടെ സ്ഥലമായ വൈക്കത്തായിരുന്നു താമസിച്ചത്. അവിടുത്തെ ഒരു പേരുകേട്ട സ്കൂളിൽ തന്നെ പഠിക്കുകയും ചെയ്തു. ഡിഗ്രി പഠനം പൂർത്തിയാക്കിയത് മൈസൂരിൽ വെച്ചായിരുന്നു. ബിസിനസ്സിലാണ് ഇദ്ദേഹം ബിരുദം നേടിയത്. ബിസിനസ് മാനായിട്ട് തന്നെ ഊട്ടിയിൽ വർക്ക് ചെയ്യുകയും ചെയ്തു. ആ സമയത്താണ് മോഡലിംഗിലേക്കും പിന്നീട് അഭിനയത്തിലേക്കും കെ കെ മേനോൻ ചുവട് വെച്ചത്. ഇദ്ദേഹത്തിന്റെ അഭിനയത്തിലേക്കുള്ള വരവ് വെറുതെ ആയില്ല. നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിലൂടെയും സീരിയലുകളുടെയും ഭാഗമായി മാറുവാൻ കെ കെ മേനോന് സാധിച്ചു. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് കെ കെ മേനോനുള്ളത്. ബിസിനസ്സിനോടായിരുന്നു വല്ലാത്ത താല്പര്യം കെ കെ മേനോന്. എന്നാൽ ബിസിനസ് ചെറിയ രീതിക്ക് തകർന്നു. ആ സമയത്ത് എന്ത് ചെയ്യണം എന്ന് കെ കെ മേനോന് അറിയില്ലായിരുന്നു. അങ്ങനെയാണ് അഭിനയത്തിലേക്ക് ചുവട് വെച്ചത്. ആദ്യമായി ക്യാമറയ്ക്ക് മുൻപിൽ ഇദ്ദേഹം എത്തിയത് തന്റെ സുഹൃത്ത് ചെയ്ത ഒരു ഷോർട്ട് ഫിലിമിലൂടെ അഭിനയിച്ചായിരുന്നു. പിന്നീട് സിനിമകളിലേക്കും സീരിയലുകളിലേക്കും മോഡലിംഗ് രംഗത്തേക്കും അവസരങ്ങൾ ലഭിച്ചു. ഇന്ന് കേരളീയർ എല്ലാവരും അറിയപ്പെടുന്ന ഒരു മികച്ച നടൻ തന്നെയാണ് കെ കെ മേനോൻ. നിലവിൽ ഇദ്ദേഹം ഏഷ്യാനെറ്റിൽ തന്നെ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ പ്രധാന നായകന്റെയും അച്ഛന്റെയും കഥാപാത്രമായ ബാലൻ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് കെ കെ മേനോനെ ഇഷ്ടമാണോ?